ഹണി റോസിന്റെ പുത്തൻ കോലം, ട്രോൾ മഴ. ഡാൻസ് മാസ്റ്റർ വിക്രം, കിലുക്കത്തിലെ ജഗതി, അപമാനിക്കാൻ പല വഴികളും. അഭിനേത്രിയാണ്, അതിന്റെ ഭാഗമായി പല വേഷവും കെട്ടും. എന്നാൽ അതിനു പിന്നാലെ നടന്നിങ്ങനെ കളിയാക്കേണ്ട കാര്യമെന്താണ്? ഇതാര് ഡാൻസ് മാസ്റ്റർ വിക്രമോ അതോ കിലുക്കത്തിലെ ജഗതിയോ? പുത്തൻ ലുക്കിലുള്ള ഹണി റോസിന്റെ ചിത്രങ്ങൾ കണ്ട് ചിലർ കളിയാക്കി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നമ്മൾ കണ്ടു പരിചയിച്ച നീളൻ മുടിയുള്ള ഹണി റോസിനെയല്ല കുറച്ച് നാളുകളായി കാണുന്നത്. അടിമുടി മാറി പുത്തൻ ലുക്കിലാണ് താരം. കേൾ ചെയ്ത ബ്രൗൺ നിറത്തിലുള്ള മുടിയും മേക്കപ്പും ഹണി റോസിന്റെ രൂപം തന്നെ മാറ്റി. എന്നാൽ ഇത്തരം മേക്ക് ഓവറുകൾ നമ്മൾ എപ്പോഴും നടത്തണമെന്നാണ് ഹണി റോസ് പറയുന്നത്. ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതിൽ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ പറ്റണം എന്നാണ് ഹണിയുടെ കാഴ്ചപ്പാട്. പുത്തൻ മേക്ക് ഓവറിനെയും ഫാഷൻ ചോയ്സുകളെയും കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ഹണി റോസ്. കളർ ചെയ്ത മുടി കൂടി വന്നതോടെ നിറയെ ട്രോളുകളാണ്. കിലുക്കത്തിലെ ജഗതിച്ചേട്ടനെ പോലെയുണ്ട്, മദാമ എന്നെല്ലാം പറഞ്ഞ് ട്രോളുകളുണ്ട്. അതെല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട്. എന്തൊരു ക്രിയാത്മകമായാണ് അവർ പറയുന്നത്. ട്രോളൊക്കെ കണ്ടപ്പോൾ ശരിയാണല്ലോ എന്ന് എനിക്കും തോന്നി. രസകരമായ ട്രോളൊക്കെ ഒരു പരിധിവരെ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ട്രോളുകൾ പരിധി കടക്കാറുണ്ട്. ബോഡി ഷേമിംഗ് എല്ലാം എനിക്ക് ഏറെ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. അതെല്ലാം എന്നെ വലിയ തോതിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും പാടില്ല എന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഒന്നും സംഭവിക്കില്ല. ചെയ്യുന്നവർ കൂടി ഓർക്കണം. ഒരു സമൂഹത്തിൽ വളരുമ്പോൾ ഇത്തരത്തിൽ ചെയ്യരുതെന്ന് പലരും ഓർക്കുന്നില്ല. ഒരിക്കലും സ്വീകാര്യമായ കാര്യമല്ല ബോഡി ഷേമിംഗ് എന്നും ഹണി റോസ് പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.